Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ തേർഡ് ഏപ്രിൽ ഈ ഈ ആഴ്ചയിലെ മൂന്നാമത്തെ ട്രേഡിംഗ് ദിവസത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. സോ ഇന്നലെ നിഫ്റ്റിയിൽ അതുപോലെ തന്നെ സെൻസെക്സിലും എല്ലാം തന്നെ പോസിറ്റീവായിട്ടുള്ള ഒരു ക്ലോസിംഗ് ആണ് നൽകിയത് എന്ന് പറയാൻ പറ്റില്ല, കാരണം വളരെ ഫ്ലാറ്റിഷ് നെഗറ്റീവാണ്. എട്ട് പോയിന്റിന്റെ മൈനസോട് കൂടിയാണ് നിഫ്റ്റി ക്ലോസ് ചെയ്തത്. അതുപോലെ തന്നെ നൂറ്റിപ്പത്ത് പോയിന്റിന്റെ കറക്ഷനോട് കൂടിയാണ് സെൻസെക്സിൽ വ്യാപാരം അവസാനിപ്പിച്ചത്. പക്ഷേ ഒരേ ഒരു അവസ്ഥ മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും നമ്മൾ വളരെയധികം പേടിച്ചിരുന്ന മാർച്ച് സീരീസിൽ ഏറ്റവും കൂടുതൽ നെഗറ്റിവിറ്റി കൊണ്ടുവന്ന മിഡ് ക്യാപ് സ്മോൾ ക്യാപ്പ് ഓഹരികൾ കഴിഞ്ഞ ഏഴ് എട്ട് ദിവസമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് അപ്സൈഡിലാണ് എന്നുള്ള ഒരു കാര്യമാണുള്ളത്. ഇന്നലെയും മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും ഏകദേശം ഒരു ശതമാനത്തിലധികം നേട്ടത്തോടു കൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. അതുകൊണ്ട് തന്നെയാണ് വലിയ ലാർജ് ക്യാപ്പുകളിലൊന്നും തന്നെ ഇന്നലെ വലിയ രീതിയിലുള്ള മൂവ്മെൻറ്റ് ഉണ്ടായിട്ടില്ല എങ്കിലും പക്ഷേ മിഡ് ക്യാപ് സ്മോൾ ക്യാപ്പ് ഓഹരികളിൽ വലിയ രീതിയിലുള്ള മുന്നേറ്റം കാഴ്ചവെക്കുകയുണ്ടായി. അത് തീർച്ചയായിട്ടും നമ്മുടെ ഒരുപാട് ഓഹരി ഉടമകളെ സംബന്ധിച്ചിട്ടുണ്ടെങ്കിൽ ഓഹരി നിക്ഷേപകരെ സംബന്ധിച്ചിട്ട് ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ നമുക്ക് കുറച്ച് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഗ്ലോബൽ ഫ്രണ്ടിൽ നടക്കുന്നു എന്നുള്ളതാണ്. ഇന്ത്യയെ സംബന്ധിച്ചിട്ട് പോസിറ്റീവാണ്, കാരണം നമുക്ക് highest second G S T collection വന്നിരിക്കുന്നു മന്ത്ലി ബേസിൽ. അതുപോലെ തന്നെ നമുക്ക് ഫിസിക്കൽ ഡെഫിസിറ്റ് കുറയുമെന്നുള്ള ഒരു വിശ്വാസം വന്നിരിക്കുന്നു. അങ്ങനെ ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഇന്ത്യൻ എക്കോണമിയെ സംബന്ധിച്ചിട്ടുണ്ട്. നേരെ മറിച്ച് ഗ്ലോബൽ ഫ്രണ്ടിലെ കാര്യങ്ങൾ കുറച്ച് പ്രശ്നമാണ് എന്നുള്ളത് തന്നെയാണ്. കാരണം ഇന്നും ഇപ്പോൾ യു എസ് മാർക്കറ്റ് അവസാനിച്ചിരിക്കുന്നു. ചെറിയ നെഗറ്റീവോട് കൂടി തന്നെയാണ്, അല്ലെങ്കിൽ ചെറിയ നഷ്ടത്തോടു കൂടിയാണ് യു എസ് വിപണികൾ വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. ക്രൂഡ് എൺപത്തി അഞ്ച് ഡോളറിന് മുകളിലേക്ക് വന്നിരിക്കുന്നു. സ്വർണം അതിന്റെ ഏറ്റവും ഓൾ ടൈം ഹൈയിലേക്ക് വന്നിരിക്കുന്നു. ടെൻ ഇയർ ബോണ്ട് കാര്യമായിട്ടുള്ള വർധനവുണ്ട്. സോ യു എസ് വിപണിയിൽ തേർഡ് ക്വാർട്ടർ അല്ലെങ്കിൽ സെക്കൻഡ് ക്വാർട്ടർ ആരംഭിച്ചിരിക്കുന്നത് ഫസ്റ്റ് ഏപ്രിൽ മുതലുള്ളത് അവർക്ക് സെക്കൻഡ് ക്വാർട്ടറാണ്. സോ സെക്കൻഡ് ക്വാർട്ടർ സെക്കൻഡ് ക്വാർട്ടറിലുള്ള ആരംഭം അത്രമാത്രം ഒരു ഒരു പോസിറ്റീവ് ക്വാർട്ടറല്ല ഉള്ളതിരിക്കുന്നത്. അപ്പോൾ അവിടെ ചിലപ്പോൾ ഉള്ള ഒരു നെഗറ്റിവിറ്റി ചിലപ്പോൾ ഇന്ത്യൻ മാർക്കറ്റിനെ നാളെയും, അതായത് ഇന്ന് ബുധനാഴ്ചയും ബാധിച്ചേക്കാം. നമുക്കിന്ന് ബാങ്ക് നിഫ്റ്റിയുടെ എക്സ്പയറി കൂടിയുണ്ട്. അപ്പോൾ ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിംഗ് വരാനുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കിട്ടാനുള്ള സാധ്യത എന്ന് പറയുന്നത് twenty two thousand three hundred and fifty to twenty two thousand four hundred ആയിരിക്കും. ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി അൻപതിനും നാനൂറിനും ഇടയിലുള്ള പോയിന്റുകളിൽ നമുക്ക് സപ്പോർട്ട് സോണിനുള്ള സാധ്യതകളുണ്ട്. അത് തന്നെ അപ്പർ സൈഡിൽ നമുക്ക് ലിമിറ്റഡ് ആണ്. ആദ്യത്തെ അപ്പർ സൈഡ് എന്ന് പറയുന്നത് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറും അഞ്ഞൂറ്റി അൻപതിനും ഇടയിലാണ്. അതിന് മുകളിലേക്കുള്ളൊരു ട്രജക്ടറി മാത്രമാണ് നിഫ്റ്റിക്ക് പോസിറ്റീവായിട്ടുള്ളത്. എങ്കിലും market side wise move move ചെയ്യാനുള്ളൊരു സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. സോ ഗ്ലോബൽ ഫ്രണ്ടിൽ നിന്നും വീണ്ടും ക്രൂഡിന്റെ വിലയിൽ മാറ്റം വരികയാണെങ്കിൽ, അല്ലെങ്കിൽ ക്രൂഡ് തൊണ്ണൂറ് ഡോളറിലേക്ക് പോവുകയാണെങ്കിൽ ഇന്ത്യൻ മാർക്കറ്റ് അത് നെഗറ്റീവായിട്ട് ഡിസ്കൗണ്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും ഓയിൽ മാർക്കറ്റിംഗ് കമ്പനികളെ സംബന്ധിച്ചിട്ടും ഫിസിക്കൽ ഡെഫിസിറ്റിനെ സംബന്ധിച്ചിട്ടും ഇലക്ഷൻ അടുക്കുന്നു, അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കുന്ന സമയത്ത് കൂടുതൽ ഇന്ത്യൻ എക്കോണമി അത് ബാധിക്കാനുള്ള സാധ്യതകളുണ്ട്. അതേസമയം ഗോൾഡ് ഓൾ ടൈം ഹൈയിലേക്ക് പോകുന്നുണ്ട്, അതും കൺസേൺ ആണ്. അപ്പോൾ ഇതൊക്കെ നോക്കുന്ന സമയത്ത് സൈഡ് വൈസ് മൂവ് ചെയ്യാനുള്ള സാധ്യതകൾ മാർക്കറ്റ് തള്ളിക്കളയാൻ സാധിക്കില്ല. അതുകൊണ്ട് ഇൻവെസ്റ്റേഴ്സിനോടുള്ള ഒരു അഡ്വൈസ് എന്ന് പറഞ്ഞാൽ ചെറിയ രീതിയിലുള്ള പ്രോഫിറ്റ് ബുക്കിംഗ് ഒക്കെ ഡീസൻ്റ് ആയിട്ടുള്ളതാണെങ്കിൽ തീർച്ചയായിട്ടും ബുക്ക് ചെയ്ത് മാറുക, എന്നിട്ട് ഒരു അവസരത്തിനായിട്ട് വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ ഉദ്ദേശിച്ചത് ഈ ഗ്ലോബൽ ക്യൂസ് അല്ലെങ്കിൽ ഇത്ര കുറച്ചുകൂടി നെഗറ്റീവ് ആവുകയോ അതുപോലെ തന്നെ ക്രൂഡിന്റെയും വിലയിൽ മാറ്റങ്ങൾ വരികയാണെങ്കിൽ, ക്രൂഡ് നയൻറ്റി ഡോളേഴ്സിന് എബവ് പോവുകയാണെങ്കിലുള്ള അവസ്ഥയാണ്. അപ്പോൾ അതുവരെ നമുക്ക് മിഡ് ക്യാപ്പിൽ ഈ ഒരു റണ്ണപ്പ് ഇന്ന് കണ്ടിരിക്കുന്ന ഒരു ചെറിയ കൺസോളിഡേഷൻ, ഒരു കൃത്യമായിട്ടുള്ള ഒരു മൂവ്മെൻറ്റ് മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും റാലി വരുന്നു സമയം, അതേസമയം ലാർജ് ക്യാപ്പിൽ മ്യൂട്ടായി നിൽക്കുന്നു എന്നുള്ള അവസ്ഥ. അത് ചെറിയൊരു ഒരു സ്റ്റാഗ്നന്റ് സിറ്റുവേഷനാണ്. ചിലപ്പോൾ ഒരു കറക്ഷനിലേക്ക് വന്നേക്കാം, അല്ലെങ്കിൽ ഒരു കൺസോളിഡേഷനിലേക്ക് വന്നേക്കാം, ഒരു സൈഡ് വൈസ് മൂവ്മെൻറ്റിലേക്ക് വന്നേക്കാം. അടുത്ത ട്രിഗറിന് വേണ്ടി മാർക്കറ്റ് വെയിറ്റ് ചെയ്യാം. ഇനിയിപ്പോൾ ക്യൂ വൺ റിസൾട്ടുകളാണ്, സോറി ക്യൂ ഫോർ റിസൾട്ടുകളാണ് പ്രധാനമായിട്ടും മാർക്കറ്റിനെ നിയന്ത്രിക്കാൻ പോകുന്നത്. സോ ക്യൂ ഫോർ റിസൾട്ടിനോട് ശേഷം പിന്നീട് മാർക്കറ്റ് വീണ്ടും ഒരു ഡയറക്ഷൻ എടുക്കുന്നതായിട്ടും നമുക്ക് ശ്രദ്ധിച്ച് ശ്രദ്ധയിൽ വന്നേക്കാം. സോ അതുകൂടി കൺ കൺസിഡർ ചെയ്തുകൊണ്ട് വേണം മാർക്കറ്റിൽ ഒരു മൂവ്മെൻറ്റിനുള്ള സാധ്യതകൾ കൺസിഡർ ചെയ്യാൻ വേണ്ടിയിട്ട്. വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ ഇന്ന് വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി രണ്ട് കോടി രൂപയുടെ സെല്ലിംഗ് ആണ് ഇന്ത്യൻ മാർക്കറ്റിൽ നടത്തിയത്. അതേസമയം ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ട് കോടി രൂപയുടെ ബൈയിങ് നടത്തിയിരുന്നു. എഫ് ഐ ഐസിന്റെ പൊസിഷൻസ് നോക്കിക്കഴിഞ്ഞാൽ എഫ് ഐ ഐ ഇൻഡെക്സ് ഫ്യൂച്ചേഴ്സിലൊഴികെ ബാക്കി ഇൻഡെക്സ് ഫ്യൂച്ചേഴ്സിലും ഓപ്ഷൻസിലും ഒഴികെ സ്റ്റോക്ക് ഫ്യൂച്ചേഴ്സിലും സ്റ്റോക്ക് ഓപ്ഷൻസിലും അവർക്ക് മൈനസ് ഫിഗേഴ്സാണ് ഉള്ളത്. ഇനി മറ്റു വിശദമായിട്ടുള്ള വാർത്തകളിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ള മാർക്കറ്റ് അപ്ഡേറ്റ്സിനും സ്വിംഗ് സജഷൻസിനും ഞങ്ങളുടെ സ്റ്റോക്ക് പിക്സിനും റിസർച്ച് നോട്ട്സിനും ഒക്കെ ആയിട്ട് ഞങ്ങളുടെ telegram channel സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. ഞങ്ങളുടെ പ്രൈവറ്റ് telegram ചാനലാണ്. അതുവഴി നിങ്ങൾക്ക് ഞങ്ങളുടെ സ്റ്റോക്ക് സജഷൻസും റിസർച്ച് റിപ്പോർട്ട്സ് അടക്കമുള്ള കാര്യങ്ങൾ, മാർക്കറ്റ് അപ്ഡേറ്റ്സുകളൊക്കെ തന്നെ ലഭിക്കുന്നതാണ്. ചില സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസ് നമുക്ക് നോക്കാം. പ്രത്യേകിച്ചും ബാങ്കുകളുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് വാർത്തകളാണ്. അതിലാദ്യം ഇന്ത്യൻ കേരള ബേസ്ഡ് ആയിട്ടുള്ള ധനലക്ഷ്മി ബാങ്ക്. ധനലക്ഷ്മി ബാങ്കിന്റെ ലോൺ ബുക്കിൽ ഏകദേശം അഞ്ച് പോയിൻറ്റ് ആറ് ശതമാനത്തിന്റെ വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം ഡെപ്പോസിറ്റ്സുകളിൽ ആറ് പോയിൻറ്റ് എട്ട് ശതമാനത്തിന്റെ വർധനവ് വന്നിരിക്കുന്നു. സോ ലോൺ കൊടുത്തതിൽ അഞ്ച് പോയിൻറ്റ് ആറ് ശതമാനത്തിന്റെ വർധനവും ഡെപ്പോസിറ്റ്സിൽ ആറ് പോയിൻറ്റ് എട്ട് ശതമാനവും വർധനവും. കൃത്യമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഡെപ്പോസിറ്റ്സ് കൂടുതലാണ്, ലോൺ കുറവാണ് എന്നുള്ളത് തന്നെയാണ്. സോ എനിവേ, ഇനി മാർ എത്രമാത്രം net interest margin net interest margin കമ്പനിക്ക് എത്രമാത്രം മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതായിരിക്കും പ്രധാനപ്പെട്ട ഒരു കൺസേൺ. അതുപോലെ തന്നെ മറ്റൊരു ബാങ്കായിട്ടുള്ള C S B Catholic Syrian ബാങ്കിന്റെ അഡ്വാൻസിലെ പതിനേഴ് പോയിൻറ്റ് ഒൻപത് ശതമാനത്തിന്റെ വർധനവാണ് ലോൺ ബുക്കിൽ വന്നിരിക്കുന്നുള്ള വാർത്ത. ഹിന്ദുസ്ഥാൻ കോപ്പർ കണ്ടിന്യൂസ് ആയിട്ട് അപ്പർ സൈഡിലേക്ക് വന്നിരിക്കുന്ന ഒരു ഓഹരിയാണ്. നമ്മുടെ സ്വിംഗ് സജഷൻസിലും ഞങ്ങളുടെ നമ്മുടെ യൂട്യൂബ് മെമ്പേഴ്സിനൊക്കെ തന്നെ സജസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു ഓഹരി കൂടിയായിരുന്നു. സോ കണ്ടിന്യൂസ് ആയിട്ട് നാല് വർഷത്തെ ഏറ്റവും വലിയ നിലയിലാണ് അവരുടെ ഓർ കോപ്പർ ഓർ പ്രൊഡക്ഷൻ ഉള്ളത്. പതിമൂന്ന് ശതമാനത്തിന്റെ വർധനവാണ് കഴിഞ്ഞ വർഷവുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വന്നിരിക്കുന്നത്. സോ മെറ്റൽ സെക്ടറിൽ ഓൾറെഡി ഒരു നല്ല അപ്സൈഡ് വന്നിട്ടുണ്ട്. അതിപ്പോൾ വേദാന്ത ആയാലും ശരി, ഈ പറയുന്ന ഹിന്ദുസ്ഥാൻ കോപ്പർ ആയാലും ശരി, നല്ല രീതിയിലുള്ളൊരു അപ്സൈഡ് കണ്ടിട്ടുണ്ട്. മെറ്റൽ സെക്ടറിൽ കുറച്ചുകൂടി അപ്സൈഡ് സാധ്യതകളുണ്ട്. പക്ഷേ നമുക്കറിയാം മെറ്റൽ സെക്ടർ ഒരു സൈക്ലിക്കൽ സെക്ടറാണ്. അതിനനുസരിച്ചിട്ടുള്ള കൃത്യമായിട്ടുള്ള അപ്ഡേറ്റ്സുകളില്ലാതെ മെറ്റൽ ട്രാ മെറ്റൽ സെക്ടറിൽ ട്രാക്ക് ചെയ്യുന്ന സമയത്ത് അപകടങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ ഒരു മൊമെൻറ്റത്തിലാണുള്ളത്. ചൈനയിൽ നിന്നുള്ള വാർത്തകളും പോസിറ്റീവാണ്. അവിടെ മാനുഫാക്ചറിങ് ആക്ടിവിറ്റീസ് എത്ര രീതിയിൽ പുരോഗമിക്കുന്നു എന്നുള്ള വാർത്ത മെറ്റൽ സെക്ടറിനെ സംബന്ധിച്ചിട്ട് പോസിറ്റീവാണ്. പ്രത്യേകിച്ചും സെലക്റ്റീവായിട്ടുള്ള വാല്യുവേഷൻ വൈസ് സ്ട്രോങ് ആയിട്ടുള്ള ഓഹരികളിൽ മാത്രം നിക്ഷേപിക്കാനുള്ളൊരു അവസരങ്ങളായിരിക്കും മെറ്റൽ സെക്ടർ സെലക്ട് ചെയ്തവരെ ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സ് വന്നിരിക്കുന്നത് സിമൻറ്റ് സെക്ടറുമായിട്ട് വന്നിട്ടാണ്. സിമൻറ്റ് സെക്ടർ ഓഹരികൾ നമ്മുടെ സജഷനായിരുന്ന അംബുജ സിമൻറ്റ് അവരുടെ കൃത്യമായിട്ടുള്ള ടാർഗറ്റിലേക്ക് വന്നിട്ടുണ്ട്. സോ അംബുജ സിമ മീൻസ് സിമൻറ്റ് സെക്ടറുമായിട്ട് ബന്ധപ്പെട്ട വാർത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിമൻറ്റ് കമ്പനികൾ പ്രൈസ് റൈസിന് തയ്യാറെടുക്കുന്നു. അല്ലെങ്കിൽ അതിപ്പോൾ നോർത്ത് സൗത്ത് എല്ലാ മേഖലകളിലും ഇന്ത്യയുടെ എല്ലാ റീജിയനിലും സിമൻറ്റ് പ്രൈസ് വർദ്ധിക്കാനുള്ള സാധ്യതകളാണ് കാണുന്നത്. ഇത് കമ്പനികളെ സംബന്ധിച്ചൊരു പ്രശ്നം പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ സ്റ്റെർലൈറ്റ്സ്, അതുപോലെ തന്നെ ശ്രീ സിമൻറ്റ് അവരുടെ മൂന്ന് മെട്രിക് ടൺ പെർ ആനം കപ്പാസിറ്റിയുള്ള സിമൻറ്റ് പ്ലാന്റ് ആന്ധ്രാപ്രദേശിലെ കപ്പാസിറ്റി പൂർത്തിയായി അവർ കമ്മീഷൻ ചെയ്യാൻ പോകുന്നു എന്നുള്ള വാർത്തയാണ്. അത് ശ്രീ സിമൻറ്റ് സൗത്ത് ഇന്ത്യയിലേക്കും കടന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഫിനാൻസ് മിനിസ്ട്രി പറയുന്നത് ജി എസ് ടി കളക്ഷൻ ഏപ്രിലിൽ രണ്ട് ലക്ഷം കോടി രൂപ കടക്കാനുള്ള സാധ്യതകളാണ് എന്ന് പറയുന്നു. ഡിഫൻസ് സെക്ടറിന്റെ കണ്ടിന്യൂസ് ആയിട്ടുള്ള അപ്സൈഡിനും അതുപോലെ തന്നെ എക്സ്പോർട്ട് ഫിഗറിനും പുറത്തുവിടുന്നതിന് ശേഷം ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഡിഫൻസ് സെക്ടേഴ്സിനുമായിട്ട് ബന്ധപ്പെട്ട പ്രസ്താവനകൾ നടത്തുകയുണ്ടായി. ഡിഫൻസ് എക്സ്പോർട്ടിൽ രാജ്യം മുപ്പത്തിരണ്ടര ശതമാനത്തിന്റെ വർധനവാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷം നേടിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാല് സാമ്പത്തിക വർഷത്തിൽ ഇരുപത്തി ഒന്നായിരത്തി എൺപത്തി മൂന്ന് കോടി രൂപയുടെ ഡിഫൻസ് എക്സ്പോർട്ടാണ് ഇന്ത്യയിൽ നടത്തിയിരിക്കുന്നത്. തുടർന്നും ഡിഫൻസ് എക്സ്പോർട്ടിൽ ഒരു പ്രധാനപ്പെട്ട പങ്ക് വഹിക്കാൻ ഇന്ത്യക്ക് സാധിക്കും എന്നുള്ളതാണ്. സോ ഡിഫൻസ് ഓഹരികളിൽ ഓൾറെഡി നമ്മൾ നല്ല രീതിയിലുള്ള അപ്സൈഡ് കണ്ടതാണ്. വീണ്ടും സെലക്റ്റീവായിട്ടുള്ള ഡിഫൻസ് സ്റ്റോക്കുകളിൽ ഒരു അപ്സൈഡിനുള്ള സാധ്യതകൾ കാണുന്നു. വീണ്ടും എക്സ്പോർട്ടിൽ കണ്ടിന്യൂ ചെയ്യും. അതിൽ പ്രത്യേകിച്ചും ആസ്ട്ര മൈക്രോവേവ്, അതുപോലെ തന്നെ ഭാരത് ഇലക്ട്രോണിക്സ് പോലുള്ള ഓഹരികൾ, പ്രത്യേകിച്ചും H A L, Hindustan Aeronautical Limited, B D L, Bharat Dynamics, ഇങ്ങനെയുള്ള ഓഹരികളാണ് ഇതിൽ കൂടുതലായിട്ടും ഫോക്കസ് ചെയ്യേണ്ടത്. ഒരേ ഒരു പ്രശ്നം ഇത്രയേ ഉള്ളൂ, ഇവർക്കൊക്കെ വർഷങ്ങളോളം പണിയെടുത്താലും തീരാത്ത ഓർഡർ ബുക്കുകൾ ഓൾറെഡി ഉണ്ട്. അപ്പോൾ അതൊക്കെ ഡിസ്കൗണ്ട് ചെയ്തിട്ടാണ് മാർക്കറ്റിൽ ഇപ്പോഴും ട്രേഡ് ചെയ്യുന്നത്. അപ്പോൾ സൂക്ഷ്മമായ വിലയിരുത്തലിന് ശേഷം റാലിയിൽ പങ്കെടുക്കാതെ ഒരു ഡിഫൻസ് സ്റ്റോക്കുകളിൽ ഒരു ഇടിവുണ്ടാകുന്ന സമയങ്ങളിൽ അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ടൈമിങ്ങിലുള്ള എൻട്രി മാത്രമായിരിക്കും സജസ്റ്റ് ചെയ്യാൻ അഡ്വൈസബിൾ എന്ന് പറയുന്നത്. സോ ഓൾറെഡി അത് എപ്പോഴും ഓർമ്മിക്കുക, പ്രൈസ് ടു ഏണിങ്സ് നോക്കുന്ന സമയത്ത് ഇവരുടെയൊക്കെ എത്രയോ വർഷത്തെ ഏണിങ്സ് ഡിസ്കൗണ്ട് ചെയ്തിട്ടാണ് ഇപ്പോൾ പ്രൈസ് ചെയ്തിരിക്കുന്നത് സ്റ്റോക്ക്. സോ ചെറിയൊരു നെഗറ്റീവ് പോലും മാർക്കറ്റിൽ പ്രത്യേകിച്ചും ഈ ഓഹരികളെ നമുക്ക് ഒരു കറക്ഷനിലേക്ക് തള്ളി തള്ളിവിട്ടേക്കാം. സോ ഹോൾഡ് ചെയ്യുന്നവരെ കണ്ടിന്യൂസ് ആയിട്ട് ഹോൾഡ് ചെയ്യുക, അല്ലാത്തവരെ പുതിയ എൻട്രി എടുക്കുന്നവരെ കൃത്യമായിട്ടുള്ള വാല്യുവേഷൻസ് വൈസ് കറക്ഷൻസിൽ മാത്രം നല്ല സ്റ്റോക്കുകളിൽ എൻട്രി എടുക്കുക എന്നുള്ളത് സൂക്ഷിക്കേണ്ട കാര്യമാണ്.
അതിനിന്ന് ആദിത്യ ബിർള ഫാഷൻസ് അവരുടെ ഡീമർജർ അനൗൺസ് ചെയ്യുകയുണ്ടായി. മുദ്ര ഫാഷൻസ് അവർ സെപ്പറേറ്റ് ആയിട്ട് ലിസ്റ്റ് ചെയ്യാൻ പോകുന്നു, അല്ലെങ്കിൽ സെപ്പറേറ്റ് ചെയ്യാൻ പോകുന്നു ആദിത്യ ബിർള ഫാഷൻസ് എന്നുള്ള വാർത്ത. അത് സ്റ്റോക്കിനെ സംബന്ധിച്ചിട്ട് പോസിറ്റീവായിരുന്നു. അത് സ്റ്റോക്കിലൊരു മൊമെൻറ്റം ക്രിയേറ്റ് ചെയ്തു. ഇനിയുള്ളത് വളരെ സ്പെസിഫിക് ആയിട്ടൊരു കോൺട്രാക്റ്റിനെ സംബന്ധിച്ചാണ്. അതായത് ടാറ്റ ടെക്നോളജീസ് ബി എം ഡബ്ല്യു ഗ്രൂപ്പുമായിട്ട് ചേർന്നിട്ട് ഒരു technology solution provide software technology solutions providing hub ഇന്ത്യയിൽ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. ഇത് വളരെ പ്രാധാന്യമുള്ളതാണ്. ടാറ്റ ടെക്നോളജി ടാറ്റ ടെക്നോളജി എന്ന് പറയുന്നത് ഓൾറെഡി നമ്മുടെ ടാറ്റ, അതുപോലെ തന്നെ ടാറ്റ ഇ വി അവർക്കൊക്കെ തന്നെ ടെക്നോളജിക്കൽ സൊല്യൂഷൻ സപ്പോർട്ട് കൊടുക്കുന്ന ഒരു കമ്പനി കൂടിയാണ്. അവർക്കുള്ള പല സോഫ്റ്റ്വെയർസും അതൊക്കെ തന്നെ വഴി വണ്ടികൾക്ക് സോഫ്റ്റ്വെയർ സൊല്യൂഷൻസ് കൊടുക്കുന്ന ഒരു കമ്പനിയാണ്. സോ അവർ ബി എം ഡബ്ല്യുമായിട്ട് ചേർന്ന് ഒരു ഹബ്ബ് ജെ വി ഫോം ചെയ്യുന്നു എന്നുള്ള വാർത്ത വളരെ പ്രോ പ്രോമിനൻ്റ് ആയിട്ടുള്ളൊരു ന്യൂസ് തന്നെയാണ്. പ്രത്യേകിച്ചും ഇനി ബി എം ഡബ്ല്യുടെ ഹയർ ആൻഡ് പ്രീമിയം വെഹിക്കിളുകളിൽ ടാറ്റ ടെക്നോളജിയുടെ സോഫ്റ്റ്വെയർ സൊല്യൂഷൻസ് ആണ് ഉണ്ടാവുക എന്നുള്ളതാണ്. ഇതിനായിട്ട് അവർ മൂന്ന് ഹബ്ബുകളാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അതിൽ പൂനെയുണ്ട്, ബോംബെ, അതുപോലെ തന്നെ ചെന്നൈ, സോറി പൂനെ, ബാംഗ്ലൂരു, ചെന്നൈ, ഈ മൂന്ന് സ്ഥലങ്ങളിലായിരിക്കും ഈ ഒരു സോഫ്റ്റ്വെയർ സൊല്യൂഷൻസ് ഹബ്ബ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതുവഴി ഇന്ത്യയിൽ ഒരു ഇലക്ട്രിക് വെഹിക്കിളുകളുടെ ഒരു ഹബ്ബായി മാറാനുള്ള സാധ്യത ഏഷ്യയിൽ പ്രത്യേകിച്ചും അതുപോലെ തന്നെ ലോകത്തിൽ തന്നെ ഒരു ഇലക്ട്രിക് വെഹിക്കിൾ ഹബ്ബായി മാറാനുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. പ്രത്യേകിച്ചും ഈ ഒരു കമ്പനി തന്നെ, ടാറ്റ ടെക്നോളജി തന്നെ കഴിഞ്ഞ ക്യൂ ഫോറിൽ ഏകദേശം നാലോളം ഗ്ലോബൽ ഒറിജിനൽ എക്യുപ്മെൻറ്റ് മാനുഫാക്ചേഴ്സുമായിട്ട് തന്നെ വലിയ രീതിയിലുള്ള കരാറുകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വിയറ്റ്നാമീസ് കമ്പനിയായിട്ടുള്ള വിൻഫാസ്റ്റ് അടക്കമുള്ള കമ്പനികളുമായിട്ട് ഇവർക്ക് ടൈഅപ്പ് ഉണ്ട്. വിൻഫാസ്റ്റ് ഈയിടെയാണ് തമിഴ്നാട്ടിലൊരു ഫാക്ടറി അനൗൺസ്മെൻറ്റ് നടത്തുകയും അവിടെ ഇ വി ഇലക്ട്രിക്കുകളുടെ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യാനുള്ള പദ്ധതികളും അനൗൺസ് ചെയ്തത്. സോ അതൊക്കെ കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ ടാറ്റ technology B M W tie up ഇതൊക്കെ കൂട്ടി ചേർത്ത് വായിക്കുന്ന സമയത്ത് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇ വി ഒരു ഹബ്ബായിട്ട് ഇന്ത്യ മാറുന്നു എന്നുള്ള ഒരു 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 ഹിൻറ്റാണ് നമുക്കിതൊക്കെ വഴി തരുന്നത്. പ്രത്യേകിച്ച് ടാറ്റ ടെക്നോളജി എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു രംഗത്ത് പ്രവർത്തിക്കുന്ന മറ്റ് ഓഹരികളായിട്ട് തട്ടിച്ച് നോക്കുന്ന സമയത്ത് വളരെ ചീപ്പായിട്ട് അവൈലബിൾ ആയിട്ടുള്ള ഒരു ഓഹരി കൂടിയാണ് ഇപ്പോഴത്തെ ടാറ്റ ടെക്നോളജി. കാരണം അത് സെവൻറ്റി വൺ പോയിൻറ്റ് ഫൈവ് എഴുപത്തി ഒന്നര പിയിലാണ് ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നത്. അതേ സമയത്ത് ഇതേ ഒരു കമ്പാരിസൺ നമുക്ക് നടത്താൻ പോകുന്നത് നമ്മൾ എവർഗ്രീൻ ഫേവറേറ്റ് സ്റ്റോക്കായിട്ടുള്ള കെ പി ഐ ടി ആണ്. പക്ഷേ കെ പി ഐ ടിയുടെ പ്രൈസ് ടു ഏണിങ്സ് നോക്കി കഴിഞ്ഞാൽ one twenty six price to ഏണിങ്സിലാണ് trade ചെയ്യുന്നത്. അത് നോക്കുമ്പോൾ ടാറ്റ ടെക്നോളജി ഇതിൻ്റെ പകുതിയിൽ മാത്രമേ ഉള്ളൂ. ഏകദേശം സെവൻറ്റി വൺ പോയിൻറ്റ് ഫൈവ് എക്സിലാണുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു പ്ലെയർ എന്ന് പറഞ്ഞാൽ ടാറ്റ എലക്സിയാണ്, സിക്സ്റ്റി ഫോറിലാണ് ഉള്ളത്. ഇനി എൽ ടി ടി എസ് നോക്കിക്കഴിഞ്ഞാലും ഫോർട്ടി നയൻ. അങ്ങനെ നോക്കുന്ന സമയത്ത് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റുന്ന ഡയറക്റ്റ് ടു ഡയറക്റ്റ് കമ്പാരിസൺ എന്ന് പറയുന്നത് ടാറ്റ ടെക്നോളജിയും കെ പി ഐ ടിയും ആയിരിക്കും. സോ അതുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് വളരെ തുച്ഛമായിട്ടുള്ള വിലയിലാണ് ഇപ്പോൾ ടാറ്റ ടെക്നോളജി ഉള്ളത്. സോ ഈ ബി എം ഡബ്ല്യു ഗ്രൂപ്പുമായിട്ടുള്ള ടൈഅപ്പ് തീർച്ചയായിട്ടും ടാറ്റ ടെക്നോളജി ഇനി പ്രീമിയം വെഹിക്കിളുകളിലും ഇ വി വെഹിക്കിളുകളിലും ടാറ്റയുടെ വെഹിക്കിളുകളിലും അല്ല, ഓൾറെഡി ടാറ്റ ടെക്നോളജി ജെ എൽ ആറിനും അതുപോലെ തന്നെ ടാറ്റ മോട്ടോഴ്സിനും തന്നെ ഇവരുടെ ഇ വി സെഗ്മെൻറ്റ്സിനും ഓൾറെഡി ടെക്നോളജി സപ്പോർട്ട്സ് കൊടുക്കുന്നുണ്ട്. അതിന് പുറമെയാണ് ഈ പറയുന്ന ബി എം ഡബ്ല്യുമായിട്ടുള്ള കൈകോർക്കൽ. തീർച്ചയായിട്ടും ആ ഗ്രൂപ്പിനെ സംബന്ധിച്ചിട്ടും സ്റ്റോക്കിനെ സംബന്ധിച്ചിട്ടും വരുന്ന സമയങ്ങളിൽ പോസിറ്റീവാണ് എന്നുള്ളതാണ്.
അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് വന്നിരിക്കുന്നത് ഇൻഷുറൻസ് സെക്ടറുമായിട്ടുമാണ്. ഇൻഷുറൻസ് സെക്ടറുകളിൽ വന്നിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട മാറ്റം ഏപ്രിൽ ഒന്ന് മുതൽ എല്ലാ എല്ലാ ഇൻഷുറൻസ് പോളിസികളും ഡിജിറ്റലൈസ് ചെയ്യുന്നു എന്നുള്ളതാണ്. പ്രധാനപ്പെട്ട പോളിസി ഡോക്യുമെൻസുകൾ നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത് ഇനി അത് ഡിജിറ്റലൈസ് ചെയ്യുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ ഒരു കോമൺ പ്ലാറ്റ്ഫോം, ബീമ സുഗം പ്ലാറ്റ്ഫോം എന്ന് പറയുന്ന ഒരു കോമൺ പ്ലാറ്റ്ഫോം രൂപീകരിച്ചുകൊണ്ട് അവിടെ എല്ലാ ഇൻഷുറൻസ് പോളിസികളും സമപ്പ് ചെയ്യുമെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നത് പോലെ എല്ലാ ആൾക്കാർക്കും നമ്മളുടെ പാൻ കാർഡ് വെച്ചിട്ട് ഒരു ഒരു അക്കൗണ്ട് ഉണ്ടാവുകയും ആ അക്കൗണ്ടിലേക്ക് നമ്മളെടുക്കുന്ന എല്ലാ ഇൻഷുറൻസ് പോളിസികളും മെർജ് ചെയ്യുന്നുള്ളതാണ്. അതായത് ഇപ്പോൾ ജനറൽ ഇൻഷുറൻസ് ആയാലും നമ്മുടെ വണ്ടികളുടെ ഇൻഷുറൻസ് ആയാലും വീടിൻ്റെ ഇൻഷുറൻസ് ആയാലും നമ്മളെടുക്കുന്ന പേഴ്സണൽ ഇൻഷുറൻസ് ആയാലും അതുപോലെ തന്നെ നമ്മുടെ ലൈഫ് ഇൻഷുറൻസും എല്ലാം ഒരു കീഴിൽ വരുന്ന പോലെ, നമ്മളിപ്പോൾ ഹോൾഡ് ചെയ്യുന്ന എല്ലാ സ്റ്റോക്കുകളും ഒരു ഡിമാറ്റ് അക്കൗണ്ടിൽ ഹോൾഡ് ചെയ്തതുപോലെ ഒരു ഡെപ്പോസിറ്ററി ഉണ്ടാവുകയും ഇൻഷുറൻസ് ഡെപ്പോസിറ്ററി അവർ നമ്മുടെ എല്ലാ പോളിസികളും ഹോൾഡ് ചെയ്യുന്ന ഒരു ഡിജിറ്റൽ ഫോർമാറ്റിലേക്ക് മാറുന്നു ഏപ്രിൽ ഒന്ന് മുതൽ. ഇപ്പോൾ പഴയ ഓൾറെഡി ഇഷ്യൂ ചെയ്തത് പിന്നീട് അത് കൺവേർട്ട് ചെയ്യും. പക്ഷേ ഇനി അങ്ങോട്ട് ഡിജിറ്റലായിട്ടായിരിക്കും ഈ പറയുന്ന ഇൻഷുറൻസ് പോളിസികൾ ഡിജിറ്റൽ ഫോമിലായിരിക്കും കീപ്പ് ചെയ്യുക എന്നുള്ള അപ്ഡേറ്റ്സ് ആണ്. ഇത് ഇൻഷുറൻസ് സെക്ടറിനെ സംബന്ധിച്ചിട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്, വളരെ റെവല്യൂഷണറി ആയിട്ടുള്ളൊരു ചേഞ്ചസ് കൂടിയാണ്. അപ്പോൾ അതിൽ നേട്ടമുണ്ടാക്കുന്ന ഒരു കമ്പനിയെക്കുറിച്ചാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്. ക്യാംസ് ആണ്. ക്യാംസ് ഇവർക്ക് ഓൾറെഡി ഇവരുടെ ഒരു സബ്സിഡറി ആയിട്ടുള്ള CAMS R E P, അതായത് റെപ്പോസിറ്ററി റെപ്പോസിറ്ററി എന്ന് നമുക്ക് പറയാം. ക്യാംസ് റെപ്പോസിറ്ററി ഇതൊരു I R D A insurance regulatory authority approve ചെയ്ത ഒരു ഇൻഷുറൻസ് ബ്രോക്കറാണ് ഇവർക്ക്. ഇവർക്ക് ഏകദേശം എഴുപത്തി രണ്ട് ലക്ഷത്തോളം പോളിസികൾ ഓൺലൈൻ ഓൺലൈനായിട്ട് ഇവർ ഓൾറെഡി ക്ലിയർ ചെയ്ത ഒരു ഓൾറെഡി ഹോൾഡ് ചെയ്യുന്ന ഒരു കമ്പനിയാണ്. ഏകദേശം നാൽപ്പത്തി അഞ്ച് ഇന്ത്യൻ ഇൻഷുറൻസുമായിട്ട് ഇവർക്ക് ടൈപ്പ് ഓൾറെഡി ഉണ്ട്. അറുപത് ലക്ഷത്തോളം ഈ ഇൻഷുറൻസ് പോളിസി ഇവർ ഓൾറെഡി ഹോൾഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ടിൽ ഈ ഒരു ഈ ഒരു രംഗത്ത് ലിസ്റ്റ് ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ ഈ ഒരു രംഗത്തുള്ള രണ്ടാമത്തെ ഏറ്റവും വലിയ ഇൻഷുറൻസ് റെപ്പോസിറ്ററിയാണ് ഇവരെന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. സോ ഈ ഒരു മാറ്റത്തോടു കൂടി, ഈ ഒരു റെവല്യൂഷണറി ചേഞ്ചസോട് കൂടി ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കാൻ പോകുന്ന ഈ ഒരു പറയുന്ന ഇലക്ട്രോണിക് ഫോർമാറ്റ് ആയിരിക്കാം. സോ അതിൻ്റെ കൂടുതലായിട്ട് ഭാവിയിൽ ഇതിനൊരു ചാർജസ് വന്നേക്കാം. ഇപ്പോഴില്ല, ഇപ്പോൾ പിന്നീട് അതിനൊരു ഈ ഒരു സിസ്റ്റം ഉപയോഗിക്കുന്നതിനൊരു ചാർജ് കൊണ്ടുവന്നേക്കാം. അങ്ങനെയാണെങ്കിൽ കൂടുതൽ ബെനിഫിറ്റ് വരാൻ പോകുന്ന ഒരു കമ്പനി എന്ന് പറയുന്നത് ക്യാംസ് ആയിരിക്കാം. സോ ക്യാംസിനെ സംബന്ധിച്ചിട്ട് ഈ ഒരു അനൗൺസ്മെൻറ്റ് വളരെ പ്രധാനപ്പെട്ടതാണ്. കമ്പനി തന്നെ പറയുകയാണ്, നമ്മുടെ I R D approve ചെയ്തിരിക്കുന്ന ഒരു റെപ്പോസിറ്ററിയാണ്, നമ്മൾക്ക് ഓൺലൈനായിട്ട് പോളിസികൾ ഹോൾഡ് ചെയ്യാനും കീപ്പ് ചെയ്യാനുള്ള പെർമിഷൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഓൾറെഡി എഴുപത്തിരണ്ട് ലക്ഷത്തോളം പോളിസികൾ ഇങ്ങനെ ഹോൾഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അനൗൺസ്മെൻറ്റ് കമ്പനിയെ സംബന്ധിച്ച് വളരെ പോസിറ്റീവ് ഓപ്പർച്യൂണിറ്റിയാണ് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും കമ്പനിക്കുടെ ഏർണിംഗ് വിസിബിലിറ്റി നമുക്ക് ഈ ഒരു രംഗത്ത് കമ്പയർ ചെയ്യാൻ പറ്റുന്ന മറ്റ് ഇപ്പോൾ ഹോൾഡ് ചെയ്യുന്ന എം സി എക്സ് ആയാലും ബി എസ് സി ആയാലും അതുപോലെ തന്നെ സി ഡി എസ് എൽ ആയാലും ഇങ്ങനെയുള്ള ഓഹരികളൊക്കെ തന്നെ നമുക്കറിയാം. ഈ ഒരു മാറ്റം വരെ ഡിമാറ്റ് അക്കൗണ്ടുകൾ തുറക്കുന്ന അല്ലെങ്കിൽ ഇത്രയും കൂടുന്നതിന് മുമ്പേ സി ഡി എസ് എല്ലൊക്കെ വെറും ഇരുന്നൂറും മുന്നൂറും രൂപ ഉണ്ടായിരുന്ന സമയത്താണ് ഞാൻ സി ഡി എസ് എല്ലിൻ്റെ ഒരു കംപ്ലീറ്റ് അനാലിസിസ് വീഡിയോ ഒക്കെ ചെയ്തിരുന്ന സമയത്ത് സി ഡി എസിൽ വെറും മുന്നൂറ് രൂപ ഇരുന്നൂറ് രൂപ മാത്രമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അന്ന് പറഞ്ഞിരുന്നു, ഒരു കാലത്ത് സ്റ്റോക്ക് മാർക്കറ്റ് ഓപ്പറേഷൻസ് കൂടുന്ന സമയത്ത് സി ഡി എസ് എൽ പോലുള്ള ഓഹരികൾ ഒറ്റയൊരു മൊണോപ്പൊളി പോലുള്ള ബിസിനസ്സാണ്, ഇതെവിടെ വെച്ച് നിൽക്കും നമുക്ക് പറയാൻ പറ്റില്ല, അത്രയും പൊട്ടൻഷ്യലുള്ള ഒരു ഓഹരിയാണെന്നുള്ളത്. അതേപോലെ ഒരു ഇൻഷുറൻസ് രംഗത്തൊരു വിപുലമായിട്ടുള്ള മാറ്റം സംഭവിച്ചിരിക്കുന്നു. സോ അതിന്റെ ഒരു ഗുണഭോക്താക്ക ഗുണഭോക്താവാൻ പറ്റുന്ന ഒരു കമ്പനി കൂടിയാണ് ഇവരുടെ സബ്സിഡി എന്ന് പറയുന്നത്. ഇത് ക്യാംസിന്റെ കീഴിൽ വരുന്നതാണ്. ക്യാംസ് ഒരു ഇന്നലെ ഇതിന്റെ അപ്സൈഡ് കണ്ടു. സോ വരുന്ന സമയങ്ങളിൽ ഒരു ഡൗൺ സൈഡ് വരുന്ന സമയത്തൊക്കെ നമുക്ക് ക്യാംസിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഭാവിയിൽ ഇൻഷുറൻസ് രംഗത്തുണ്ടാകുന്ന മാറ്റം പ്രയോജനപ്പെടുത്താവുന്ന ഒരു കമ്പനി കൂടിയായിരിക്കും. വെറും നാല് ശതമാനമാണ് ഇന്ത്യയിലെ ഇൻഷുറൻസ് പെനിട്രേഷൻ എന്ന് പറയുന്നത്. മറ്റ് വികസിത രാജ്യങ്ങളുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുന്ന സമയത്ത് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഭാവിയിൽ ഒരു നല്ല ഗ്രോത്ത് പൊട്ടൻഷ്യൽ ഉള്ള ഒരു കമ്പനിയായി മാറിയേക്കാം ക്യാംസ് എന്നുള്ളതാണ്. അപ്പോൾ ഇത് രണ്ട് കാര്യങ്ങൾ, ടാറ്റ ടെക്നോളജിയുടെ ടൈപ്പും അതുപോലെ തന്നെ ക്യാംസിന്റെ ഈ വളർന്നു വരുന്ന ഓപ്പർച്യൂണിറ്റിയും ഇൻവെസ്റ്റർ എന്ന നിലയിൽ നമുക്ക് നോക്കി കാണേണ്ടതാണ്. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട വിവരങ്ങൾ. ഇന്ന് ബാങ്ക് നിഫ്റ്റിയുടെ വീക്ക്ലി എക്സ്പയറി കൂടിയാണ്. സോ അതുകൊണ്ട് വളരെ കെയർഫുൾ ആയിട്ടുള്ള നീക്കം. യു എസ് മാർക്കറ്റ് അത്ര ഒരു പോസിറ്റീവായിട്ടുള്ള ക്ലോസിംഗ് അല്ല നൽകിയിരിക്കുന്നത്. നമ്മുടെ മാർക്കറ്റിലും ഒരു പ്രോഫിറ്റ് ബുക്കിങ്ങുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. റേഞ്ചുകൾ നോക്കി ട്രേഡ് ചെയ്യുക. അതുപോലെ തന്നെ ഇന്ത്യൻ ട്രിഗറുകൾ എന്തെങ്കിലും പോസിറ്റീവായിട്ട് വരികയാണെങ്കിൽ മാത്രമായിരിക്കും ഒരു അപ്സൈഡിനുള്ള സാധ്യതയുള്ളത്. സോ നമുക്ക് നമ്മളുമായിട്ട് ചേർന്ന് ഇൻവെസ്റ്റ്മെൻറ്റ് അസോസിയേഷൻ നടത്താൻ താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ ടെലിഗ്രാം ഗ്രൂപ്പിന്റെ ഭാഗമായി മാറാവുന്നതാണ്. അതുവഴി ഞങ്ങളോടൊപ്പം അസോസിയേറ്റ് ചെയ്യാം. ഞങ്ങൾ കഴിഞ്ഞ വീഡിയോകളിലും അതിന് മുന്നോട്ടൊക്കെ ചെയ്തിരിക്കുന്ന പല ഓഹരികളിലും പ്രോഫിറ്റ് ബുക്കിംഗ് വന്നിട്ടുണ്ട്. പ്രോഫിറ്റ് നമ്മൾ പറഞ്ഞിരിക്കുന്ന ടാർഗറ്റ്, ഇപ്പോൾ അംബുജ സിമെൻ്റ് ആയാലും ശരി, അങ്ങനെ എല്ലാ ഓഹരികളിലും അടുത്തിടെ പറഞ്ഞ എല്ലാ അധിക ഓഹരികളും ടാർഗറ്റ് മെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലുള്ള വളരെ ക്രൂഷ്യലായിട്ടുള്ള റിസർച്ചിന്റെ ഭാഗമായിട്ട് മാറാൻ താല്പര്യമുള്ളവർക്ക് ഞങ്ങളോടൊപ്പം അസോസിയേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Have a nice day ahead. Thank you.